ഗോവയിൽ പതിനഞ്ച് ലക്ഷം, അരുണാചലിൽ പതിനാല് ലക്ഷം, മിസോറാമിൽ പതിനൊന്ന് ലക്ഷം, സിക്കിമിൽ ആറ് ലക്ഷം. ഇതൊക്കെ ഒരു സ്റ്റേറ്റാണ്. അവിടെ മുഖ്യമന്ത്രിയുണ്ട്, അവിടെ ചീഫ് സെക്രട്ടറി ഉണ്ട്, അവിടെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവിടെ കലക്ടർമാരുണ്ട്. എന്തൊക്കെ സംവിധാനം, ഒരു സ്റ്റേറ്റിന്റെ സകല പ്രിവിലേജും ഇത്ര ജനസംഖ്യയുള്ള ആളുകളുണ്ട്. എന്നാൽ ഇതിനേക്കാളും കവച്ചു വെക്കുന്ന ജനസംഖ്യയാണ് മലപ്പുറം ജില്ലയിലുള്ളത്. ഇപ്പൊ ഏകദേശം അൻപത് ലക്ഷത്തോളം ആളുകളുണ്ട്. അവിടെ മുഖ്യമന്ത്രിയില്ല, ഒരു കലക്ടറെ കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്?
പക്ഷെ നമ്മളിപ്പോൾ കേൾക്കുന്ന വെച്ചാൽ ഏതാണ്ട് രാജ്യം വിഭജിക്കാൻ പോവുകയാണ് എന്ന പോലെയാണ് ഇത് പറഞ്ഞ ഉടനെ ആ ഇന്ത്യ വിഭജനം നടത്തുന്ന പോലെയാണ്.
ഇന്ത്യ വിഭജനം പോലെ
അതെന്തോ ഒരു പേടിപ്പിക്കുന്ന എന്തോ സംഭവിക്കുന്നുള്ള രീതിയിൽ. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ആർക്കാ ഇതിനോട് എതിർപ്പുള്ളത്? ആരുണ്ടാവുമല്ലോ, ഉണ്ട് ആർക്കുള്ളത്?
പുറത്തു പറഞ്ഞേ.
പുറത്തു വരട്ടെ. മലപ്പുറം ജില്ലയിലെ ഏതെങ്കിലും വിഭാഗത്തിന് അവർ
ആണ് മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ തന്നെ തിരൂർ നിയോജക മണ്ഡലത്തിലെ എം എൽ എ കൂടിയായിട്ടുള്ള കുറുക്കോളി മൊയ്തീൻ സാഹിബ് എം എൽ എ, അദ്ദേഹം മലപ്പുറം വിഭജിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു പ്രസ്താവന, അതിനു വേണ്ടിയിട്ടുള്ളൊരു ആവശ്യം ഉന്നയിക്കുമെന്നൊക്കെ ഉള്ളൊരു ചില വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് ആദ്യമായിട്ടല്ല. ഇതിനു മുമ്പ് നമ്മളെ അൻവർ എം എൽ എ, മുൻ എം എൽ എ ഈ ഒരു വിഷയം ഉന്നയിച്ചിരുന്നു. ഇതിനു മുമ്പ് ചില രാഷ്ട്രീയ പാർട്ടികൾ, എസ് ഡി പി അടക്കമുള്ള ചില രാഷ്ട്രീയ പാർട്ടികളും ഇത് ഉന്നയിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഇത്തരം വിഷയങ്ങളിങ്ങനെ ഒരുപാട് തവണ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ ഒരുപാട് ജനസാന്ദ്രതയുള്ള ഒരു പ്രദേശം കൂടിയാണ്. ശരിക്കും മലപ്പുറം ജില്ല വിഭജിക്കണോ?
മലപ്പുറം ജില്ല വിഭജിക്കണം, തർക്കമൊന്നുമില്ല. അതിപ്പോൾ കുറുക്കോളി പിന്നെ എം എൽ എ പറഞ്ഞത് രണ്ടായിട്ട് വിഭജിക്കണം എന്നാണ്. പക്ഷെ ഇപ്പോൾ വരുന്ന ആവശ്യം മലബാർ മൊത്തത്തിൽ കണ്ട് മൂന്നായി വിഭജിക്കണം എന്നാണ്.
യെസ്
പല ജില്ലകളും ഇതാക്കിയിട്ട് മൂന്നായിട്ട് വിഭജിക്കണം എന്നുള്ളതാണ്. അങ്ങനെ പല ആവശ്യങ്ങളുണ്ട്. പക്ഷേ ഇതിലെ പ്രശ്നം എന്താ വെച്ചാൽ പിന്നെ വിഭജിക്കണോ എന്നൊരു ചോദ്യത്തിൻ്റെ ഉത്തരത്തിൻ്റെ ന്യായങ്ങളുണ്ടാവുമല്ലോ. ആ ന്യായങ്ങളാണ് നിരത്തിയാൽ ആർക്കും അതിന് മറുപടി പറയണ്ടാവില്ല. ആ ന്യായം ന്യായമാണ് എന്ന് അംഗീകരിക്കല്ലാതെ വേറൊരു നിർവാഹമല്ല. പക്ഷെ നടപ്പാകണമെങ്കിൽ വല്യമ്പ്രാൻ പറയണം. അതാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം. ഒരു കഥ ഉണ്ട്. പിന്നെ ഒരു യാചകൻ ഒരു പിന്നെ ഇല്ലത്തിലേക്ക് വരികയാണ്. ഗേറ്റ് തുറന്നിങ്ങനെ വന്ന് അപ്പോൾ താഴത്തെ നിലയിൽ ചെറിയമ്പരാൻ എന്ത് ചെയ്യുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുന്നുണ്ട്. അപ്പോൾ ഇയാൾ എന്തെങ്കിലും തരണേന്ന് നിന്ന് ഇവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം നിരാശനായി തിരിച്ചു പോവുക. തിരിച്ചു പോകുമ്പോൾ മുകളിലത്തെ തട്ടിൽ വരാന്തയിൽ വല്യമ്പ്രാൻ ഇങ്ങനെ ഉലാത്തുന്നുണ്ട്. അപ്പോൾ അയാൾ ഇങ്ങനെ ഇയാൾ പോണുണ്ട്, ഏയ്. അപ്പോൾ ഇയാൾ തിരിഞ്ഞു, എന്താന്ന് ചോദിച്ചു. വല്ലതും തരുമോന്ന് ചോദിച്ചു. ഇങ്ങോട്ട് വരുമോന്ന് പറഞ്ഞു. അങ്ങനെ ഈ സാധു വളരെ ആവേശത്തിൽ എന്ത് ചെയ്തു, അങ്ങോട്ട് ചെന്നു.
ചെന്നു
ചെന്നിട്ട് പറഞ്ഞു, ഇവിടെ ഒന്നും ഇല്ല കേട്ടോ.
വിഷയം എന്താ? ഇവിടെ ഒന്നും ഇല്ല എന്ന് പറയേണ്ടത് ആരാ?
വലിയ
വല്യമ്പ്രാനാണ്. അത് മറ്റേ ആളെന്ത് ചെയ്തു?
പറഞ്ഞു
ആ പറഞ്ഞുപോയി. ഇതേപോലെ മലപ്പുറം ജില്ല വിഭജിക്കണം എന്നുള്ളത് ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ആവശ്യപ്പെട്ട ചില സംഘടനകളുണ്ട്. ആ സംഘടനകൾ മുഖ്യധാരയിലില്ലാത്ത സംഘടനകളാണ്. ഏ അപ്പോൾ നേരത്തെ എസ് ഡി പി ഐനെ പറ്റി പറഞ്ഞു, അവർ കുറേ വർഷങ്ങളായിട്ട് മുമ്പ് പറയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ P V Anvar M L A ഈ വിഷയം ഏറ്റുപിടിച്ച് അദ്ദേഹം ഒരുപാട് നീക്കങ്ങൾ അതിൽ നടത്തിയിട്ടുണ്ട്. അതൊരു ചെറിയ നീക്കമൊന്നല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം കുറച്ചത് നല്ല പഠനം നടത്തിയിട്ട് തന്നെയാണ് ആ വിഷയത്തിൽ മുന്നോട്ട് പോകുന്നത്.
ഒരുപാട് പഠനമൊക്കെ നടത്തിയിരുന്നു.
അപ്പോൾ ഇതിനെ മൊത്തത്തിൽ വേഗം പിന്നെ ചാപ്പയടിക്കാറ് എങ്ങനെയാണെന്ന് വെച്ചാൽ, അത് ഈ പിന്നെ വളർന്നു വരുന്ന സംഘടനകൾക്ക് വേറെ അജണ്ടയൊന്നും ഇല്ലാത്തത് കൊണ്ട് ജനങ്ങളെ ഇടയിൽ വെക്കാൻ പറ്റുന്ന ഒരു അജണ്ട വെച്ച് അവരവരുടെ സംഘടന വളർത്താൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു സംവിധാനമാണ് എന്നൊരു നരേറ്റീവ് ഒരു ഭാഗത്ത് കൊണ്ടുവരും. മറ്റൊരു ഭാഗത്ത് ഇത് ഈ തീവ്ര സ്വഭാവമുള്ള ആളുകൾ പറയുന്നതാണ്. പ്രത്യേകിച്ച് എസ് ഡി പി ഇത് ആദ്യം പറഞ്ഞതുകൊണ്ട് അത് അവർ പിന്നെ മൗദൂദികളേക്ക് കൂട്ടിക്കെട്ടും. അങ്ങനെ അവരുടെ ഒരു അജണ്ടയാണ്. അപ്പോൾ ഇനി ആരതിൽ തൊട്ടാലും എന്തായി, അതൊക്കെ തീവ്രവാദത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന അജണ്ടയായിട്ട് മാറും.
മാറ്റാണ്.
അപ്പോൾ ഇത് നടക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വല്യമ്പ്രാക്കൾ പറയണം, മുഖ്യധാരയിലുള്ള ആളുകൾ ഇത് നടക്കണം, ആ മലപ്പുറം ജില്ല വിഭജിക്കണം, എന്നാൽ വിഭജിക്കും, അവർ കുഴപ്പമുണ്ടാവില്ല. ഞാൻ കുറുക്കോളി എം എൽ എയുടെ ഇപ്പോഴത്തെ ഈ ഒരു പ്രഖ്യാപനത്തിൻ്റെ പ്രാധാന്യം അവിടെയാണ് കാണുന്നത്. അതായത് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ഇന്ന് പിന്നെ പ്രതിപക്ഷത്തുള്ള യു ഡി എഫിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയാണ്. മാത്രമല്ല മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം നല്ല വേരുള്ള പാർട്ടിയുമാണ്.
അതെ,
ആ വേരുള്ള പാർട്ടിയിൽ നിന്ന് ഒരു എം എൽ എ വളരെ ധൈര്യപൂർവ്വം എന്നെ ഒരു തീവ്രവാദ ചാപ്പ അടിച്ചാലും കുഴപ്പമില്ല എന്ന രൂപത്തിൽ അദ്ദേഹം കടന്നു വന്നുകൊണ്ട് ഇത് വിഭജിക്കണം എന്ന് പറഞ്ഞു എന്നത് ശ്ലാഘനീയമാണ്. ഒരു വാർത്തയിൽ ഞാനിങ്ങനെ കേട്ടപ്പോൾ ഒരു വാർത്തയിൽ പിന്നെ ഒരു റിപ്പോർട്ടർ പറയുന്നുണ്ട്, മുസ്ലിം ലീഗിൻ്റെ നയമാണോ ഇത് എന്ന് വ്യക്തമായിട്ടില്ല, അത് വരും ദിവസങ്ങളിൽ മാത്രമേ വ്യക്തമാവുള്ളൂ. അപ്പോൾ എന്താ അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഒരു എം എൽ എ പറഞ്ഞു, അത് സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗിൻ്റെ ഒരു അനുവാദമല്ലാതെ ഒരു എം എൽ എ പറയാൻ സാധ്യത കുറവാണ്.
എം എൽ എയുടെ സ്വന്തം അഭിപ്രായം
ആ പക്ഷെ എന്നാലും എന്താണ് ഒരു മുഖ്യധാരയുടെ ഭാഗത്ത് നിന്ന് ഇത് പറയുന്നത് സഹിക്കാൻ കഴിയണില്ല. ഏയ് ഇത് ഇത് ചാപ്പടിക്കപ്പെട്ടൊരു അജണ്ടയാണല്ലോ. ഏ മലപ്പുറം ജില്ലയെ എന്ത് വിഷയത്തിൽ ചാപ്പടിക്കും, അതേപോലെ മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിലും ചാപ്പടി ഉണ്ടാവും. അതുകൊണ്ട് ആ ചാപ്പ എൻ്റെ ദേഹത്ത് കൊള്ളുമെന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ വസ്തുത പറയാൻ മടിക്കുന്ന ഒരവസ്ഥ മുഖ്യധാര രാഷ്ട്രീയ സംഘടനകൾക്കുണ്ട്. എൻ്റെ അഭിപ്രായം എന്താ വെച്ചാൽ ഇത് ലീഗ് പറയണം, ഇത് കുറുക്കോളി എം എൽ എ മാത്രം പറഞ്ഞാൽ പോരാ, ഇത് ലീഗ് മുഖ്യ അജണ്ട ആക്കി കൊണ്ടുവരണം.
മാത്രം പറഞ്ഞു.
ലീഗ് അജണ്ടയാക്കിയ പോരാ, ലീഗ് ഉൾക്കൊള്ളുന്ന അതിൻ്റെ പ്രബല കക്ഷിയായ കോൺഗ്രസ് ഇത് അജണ്ടയാക്കി കൊണ്ടുവരണം. കോൺഗ്രസിനുള്ള പ്രശ്നം എന്താ വെച്ചാൽ മലപ്പുറം ജില്ല രൂപീകരിക്കണ കാലഘട്ടത്തിൽ കോൺഗ്രസ് അതിൻ്റെ എതിർപക്ഷത്ത് നിന്നുള്ളൊരു ആക്ഷേപം കോൺഗ്രസിനെ കുറിച്ച് എന്തുണ്ട്, ഉന്നയിക്കപ്പെടുന്നുണ്ട്. സംഘപരിവാറിനോടൊപ്പം അവർ കുഴലൂതി എന്നൊക്കെ ഉള്ള ഒരു ആക്ഷേപമുണ്ട്. പക്ഷേ ആ ആക്ഷേപത്തിനൊക്കെ അവർക്ക് മറുപടി പറയാവുന്നതേ ഉള്ളൂ. ഈ വിഷയം എന്ത് ചെയ്യേണ്ടത്, കോൺഗ്രസ് ഏറ്റെടുക്കേണ്ടതാണ്. കുറച്ചുകൂടെ പോയിട്ട് യു ഡി എഫ് ഏറ്റെടുക്കേണ്ടതുണ്ട്, കുറച്ചുകൂടെ പോയിട്ട് സി പി എം ഏറ്റെടുക്കേണ്ടതുണ്ട്, സി പി ഐ ഏറ്റെടുക്കേണ്ടതുണ്ട്, എൽ ഡി എഫ് ഏറ്റെടുക്കേണ്ടത്, കേരളം ഏറ്റെടുക്കേണ്ടതുണ്ട്. ഇവർക്കൊക്കെ ഇതിൽ ബാധ്യത ഉണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഇത് ഒരിക്കലും എന്താകാൻ പാടില്ല. മലപ്പുറം എന്ന് പറയുമ്പോഴേക്ക് അവിടെയുള്ള കുറച്ച് മുസ്ലിങ്ങളുടെ ഒരു ആവശ്യമെന്നല്ല, മലപ്പുറം ജില്ലയിൽ എല്ലാ ജനവിഭാഗങ്ങളുണ്ട്, അവരൊക്കെ ഇതിൻ്റെ പ്രയാസങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് വിഭജിക്കാത്തതിൻ്റെ പേരിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂൺ പതിനാറിനാണ് എന്ത് ചെയ്യുന്നത്, ഈ മലപ്പുറം ജില്ല നിലവിൽ വരുന്നത്. ആ നിലവിൽ വരുന്നതിൻ്റെ തൊട്ട് മുമ്പ് നടന്ന് ഇതേപോലെ ഒരു ചർച്ച നടന്നിട്ടുണ്ടല്ലോ. ആ ചർച്ചയുടെ കാലത്ത് ബഹുമാന്യനായ സി എച്ച് മുഹമ്മദ് കോയ പറഞ്ഞ ഒരു നടത്തിയ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രന്ഥത്തെ ഉദ്ധരിച്ചുകൊണ്ട് കേരള കൗമുദി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ പ്രസംഗത്തിൻ്റെ ഒരു ആകത്തുക എന്താണെന്ന് വെച്ചാൽ, മലപ്പുറം ജില്ല വിഭജിക്കണം എന്ന് പറയുമ്പോൾ അതിന് നെഗറ്റീവായിട്ട് ഒരുപാട് വാർത്തകൾ വരുന്നു. എന്നാൽ ഇവിടെ പല സംസ്ഥാനങ്ങളിലും പല സ്ഥലങ്ങളും വിഭജിച്ചിട്ടുണ്ടല്ലോ, അപ്പോഴൊന്നും ഈ പ്രശ്നം വന്നിട്ടില്ലല്ലോ എന്ന് വളരെ ഹൃദയസ്പൃക്കായ ഒരു പ്രസംഗം അദ്ദേഹത്തിൻ്റെ ഉന്നയിക്കുന്നുണ്ട്. അത് നമ്മളിപ്പോൾ മുസ്ലിം ലീഗുകാർ അത് നിർത്ത് പിന്നെ പ്രസംഗിക്കേണ്ട സമയമാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്തുകൊണ്ട് വിഭജിക്കണം എന്ന് ചോദിച്ചാൽ അത് പറയുകയാണെങ്കിൽ നമുക്ക് ഈ സമയം മതിയാവില്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ വലിയ കവാടത്തിലേക്ക് പോകണം, ഒന്ന് രണ്ട് സാമ്പിൾ മാത്രം പറയാം. തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇന്ത്യയിൽ നാനൂറ്റി അൻപത്തിരണ്ട് ജില്ലകളാണ് ഉണ്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എഴുന്നൂറ്റി എൺപതായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അത് ഉയർന്നിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
അതായത് അറുപത് ശതമാനത്തിൻ്റെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. മറ്റു സംസ്ഥാനങ്ങളിൽ ജനസംഖ്യാനുപാതികമായി ജില്ലകളുടെ എണ്ണത്തിലെ വർധന എങ്ങനെയെന്ന് ചോദിച്ചാൽ ഞാൻ കണക്ക് കൃത്യമായിട്ട് പറയാം. ഇപ്പോൾ തമിഴ്നാട്, തമിഴ്നാട്ടിൽ രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യ കോടിയുടെ കണക്ക് പറയുകയാണെങ്കിൽ ഏഴ് കോടിയാണ്. എവിടെ? തമിഴ്നാട്ടിലുള്ളത് ഏഴ് കോടി ജനങ്ങളുള്ളത്. തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അഥവാ ഈ ജില്ലകൾ വിഭജിക്കുക അവസാനം പിന്നെ പതിനാലാണ് പതിനാലാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോൾ അവിടെ മുപ്പത്തി ഒമ്പത് ജില്ലയുണ്ട്, മനസ്സിലാക്കണം. പിന്നെ കർണാടകയിൽ ആറ് കോടി ജനങ്ങളാണ്, അവിടെ പത്തൊമ്പത് ജില്ലയാണ് തൊള്ളായിരത്തി എൺപത്തൊന്നിലുണ്ടായിരുന്നത്, ഇപ്പോൾ അവിടെ മുപ്പത്തി ഒന്ന് ജില്ലകളുണ്ട്, മനസ്സിലാക്കണം. മണിപ്പൂരിൽ പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ചാണ് അവിടുത്തെ, ഒമ്പതാണ് മുമ്പുണ്ടായിരുന്നത് എൺപത്തൊന്നിൽ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പതിനാറ് ജില്ലകളായിട്ട് വിഭജിച്ചിട്ടുണ്ട്. ഹരിയാനയിൽ രണ്ട് പോയിൻറ്റ് അഞ്ചാണ് കോടിയാണ് ആളുകളുള്ളത്, പന്ത്രണ്ടായിരുന്നു തൊള്ളായിരത്തി എൺപത്തൊന്നിലുണ്ടായിരുന്നത്, അത് ഇരുപത്തിരണ്ട് ജില്ലകളായി മാറിയിട്ടുണ്ട്. പഞ്ചാബിൽ രണ്ട് പോയിൻറ്റ് ഏഴ് കോടിയാണ്, പതിമൂന്ന് ജില്ലയാണ് ഉണ്ടായിരുന്നത്, അതെന്തായി ഇരുപത്തി മൂന്ന് ജില്ലയായിട്ട് മാറിയിട്ടുണ്ട്. ആസാമിൽ മൂന്ന് പോയിൻറ്റ് ഒന്ന് കോടിയാണ് ജനങ്ങളുള്ളത്, അവിടെ പത്ത് ജില്ലയാണ് തൊള്ളായിരത്തി എൺപത്തൊന്നിലുണ്ടായിരുന്നത്, ഇപ്പോൾ അവിടെ മുപ്പത്തി അഞ്ച് ജില്ലകളുണ്ട്. കേരളത്തിൽ മൂന്ന് പോയിൻറ്റ് മൂന്ന് കോടിയാണുള്ളത് ജനങ്ങൾ, പന്ത്രണ്ട് ജില്ലയാണ് ഉണ്ടായിരുന്നത്, ഇപ്പോൾ ഉള്ളത് പതിനാല് ജില്ലയാണ്. എത്രയാണ് കൂടിയത്?
രണ്ടെണ്ണം
രണ്ടെണ്ണം. തെലുങ്കാനയിൽ മൂന്ന് പോയിൻറ്റ് അഞ്ച് കോടി ജനങ്ങളാണ്, അവിടെ മുപ്പത്തി മൂന്ന് ജില്ലകളായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, വർദ്ധിച്ചിട്ടുണ്ട്. ഈ മൂന്ന് ജില്ലകളെ പ്രത്യേകം എടുക്കണം, ആസാം, കേരളം, തെലുങ്കാന. അവിടുത്തെ ജനസംഖ്യ മൂന്ന് കോടിയാണ്, മൂന്ന് ഒന്ന്, മൂന്ന് പോയിൻറ്റ് രണ്ട് മൂന്ന്, മൂന്ന് പോയിൻറ്റ് അഞ്ച്. അവിടെയാണ് മുപ്പത്തഞ്ചും മുപ്പത്തിമൂന്നും ഒക്കെ ആയിട്ട് എന്ത് ചെയ്തിട്ടുള്ളത്, വിഭജിച്ചിട്ടുള്ളത്. ആ സ്ഥാനത്ത് കേരളത്തിൽ ആകെ രണ്ട് ജി എന്തായിട്ട് എന്ത് ചെയ്തിട്ടുള്ളൂ, രണ്ടേ വർദ്ധിച്ചിട്ടുള്ളൂ, പതിനാലിനും പന്ത്രണ്ടിന്ന് പതിനാലേ ആയിട്ടുള്ളൂ. ഒഡീഷയിൽ നാല് പോയിൻറ്റ് ഒന്ന് കോടിയാണ്, പതിമൂന്നാണ് ഉണ്ടായിരുന്നത്, ഇപ്പോൾ മുപ്പതായി.
യെസ്
പിന്നെ ബീഹാറിൽ പത്ത് കോടിയാണ് ജനങ്ങൾ, പതിനേഴാണ് ഉണ്ടായിരുന്നത്, അത് മുപ്പത്തി എട്ടായി. ഇത് തന്നെ വെച്ച് നോക്കിയാൽ, ഈ കണക്ക് മാത്രം വെച്ച് നോക്കിയാൽ തന്നെ കേരളം എന്നോ വിഭജിക്കണം എന്ന കാര്യത്തിൽ ആർക്കാണ് തർക്കമുള്ളത്? അതായത് മലപ്പുറം ജില്ല രൂപീകൃതമാകുന്ന കാലത്ത് പതിനാല് ലക്ഷത്തിൽ നിന്ന് ജനസംഖ്യ മൂന്നിരട്ടിയായി ഇപ്പം നാൽപ്പത്തൊന്ന് ലക്ഷമായി. കാരണം അതായത് ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരമാണ് ഞാൻ പറയുന്നത്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ശരിക്കും ഇപ്പോൾ കൂട്ടുകയാണെങ്കിൽ ഒരു ശരാശരി വർധന നോക്കുകയാണെങ്കിൽ അൻപത് ലക്ഷം കവിഞ്ഞിട്ടുണ്ടാവും. ഏത് മലപ്പുറം ജില്ലയിലെ ഇത്. തമിഴ്നാട്ടിൽ ഏഴ് കോടി മുപ്പത്തൊമ്പത് ലക്ഷം ജനസംഖ്യയുള്ളിടത്ത് മുപ്പത്തി എട്ട് ജില്ലയുണ്ട്, ജില്ലയാണുള്ളത്. ശരാശരി ജനസംഖ്യ അവിടെ പത്തൊമ്പതര ലക്ഷമാണ്. കർണാടകയിൽ ആറ് പോയിൻറ്റ് ഒന്ന് കോടി ജനങ്ങളാണ്, മുപ്പത്തൊന്ന് ജില്ലയുണ്ട്. ശരാശരി വർധനവ് പറയുന്നത് ഇരുപത് ലക്ഷമാണ്. കേരളത്തിൽ ശരാശരി ജനസംഖ്യയാകട്ടെ മുപ്പത് ലക്ഷമാണ്. എന്നിട്ടാണ് ഈ കേരളത്തിൽ എന്ത് ചെയ്യുന്നത്, ഈ രീതിയിൽ ഇത് പിന്നെ വിഭജി വിഭജിക്കപ്പെടാതെ പോണത്. ജനസംഖ്യയിൽ മലപ്പുറം ജില്ലക്ക് താഴെ, ശരിക്കും ശ്രദ്ധിക്കേണ്ടതാണ്, പിന്നെ മലപ്പുറം ജില്ലക്ക് താഴെ എട്ട് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട്. എട്ട് സംസ്ഥാനങ്ങൾ മലപ്പുറം ജില്ലയിലെ വേറെ. അതായത് മലപ്പുറത്ത് ഇപ്പോൾ ഏകദേശം ഇപ്പോൾ നമുക്ക് നേരത്തെ സെൻസസ് പ്രകാരം പറയുകയാണെങ്കിൽ നാൽപ്പത്തി ഒന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപതാണ്.
നാൽപ്പത്തി
ഞാൻ പറഞ്ഞു അൻപത് ലക്ഷം ആയിട്ടുണ്ടാവും. ആ എട്ട് സംസ്ഥാനത്തെ അവസ്ഥ കേൾക്കണോ? ഇപ്പോൾ ത്രിപുര മുപ്പത്തേഴ് ലക്ഷമാണ്. ഒരു ത്രിപുര സംസ്ഥാനത്ത് മുപ്പത്തേഴ് ലക്ഷം ആളേ ഉള്ളൂ.
മുപ്പത്തേഴ്
മലപ്പുറം ജില്ലയിൽ അൻപത് ലക്ഷം ആൾക്ക്, ജില്ലയിൽ അൻപത് ലക്ഷം. മേഘാലയയിൽ മുപ്പത് ലക്ഷം, മണിപ്പൂരിൽ ഇരുപത്തെട്ട് ലക്ഷം, നാഗാലാൻഡിൽ രണ്ട് ഇരുപത് ലക്ഷം, ഗോവയിൽ പതിനഞ്ച് ലക്ഷം, അരുണാചലിൽ പതിനാല് ലക്ഷം, മിസോറാമിൽ പതിനൊന്ന് ലക്ഷം, സിക്കിമിൽ ആറ് ലക്ഷം.
ആറ് ലക്ഷം
ഇതൊക്കെ ഒരു സ്റ്റേറ്റാണ്. അവിടെ മുഖ്യമന്ത്രിയുണ്ട്, അവിടെ ചീഫ് സെക്രട്ടറി ഉണ്ട്, അവിടെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവിടെ കലക്ടർമാരുണ്ട്. എന്തൊക്കെ സംവിധാനം, ഒരു സ്റ്റേറ്റിൻ്റെ സകല പ്രിവിലേജും ഇത്ര ജനസംഖ്യയുള്ള ആളുകളുണ്ട്. എന്നാൽ ഇതിനേക്കാളും കവച്ചു വെക്കുന്ന ജനസംഖ്യയാണ് മലപ്പുറം ജില്ലയിലുള്ളത്. ഇപ്പം ഏകദേശം അൻപത് ലക്ഷത്തോളം ആളുകളുണ്ട്.
ആയിട്ടുണ്ടാവും.
അവിടെ മുഖ്യമന്ത്രിയില്ല, ഒരു കലക്ടറെ കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുപോകുന്നത്. മലപ്പുറം ജില്ലയേക്കാൾ ജനസംഖ്യ കുറഞ്ഞ ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും ഇന്ത്യയിലുണ്ട്. അതും നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, ശരിക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ഇപ്പോൾ ഞാൻ ഒരു ചെറിയ കണക്ക് പറയാം. പിന്നെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളെക്കാളും കൂടുതലാണ് നിലവിൽ മലപ്പുറം ജില്ലയിലെ ജനസംഖ്യ. ത്രിപുര മുപ്പത്തേഴ് ലക്ഷം, മേഘാലയ മുപ്പത് ലക്ഷം, മണിപ്പൂർ പിന്നെ ഞാൻ പറഞ്ഞു ഇരുപത്തെട്ട് ലക്ഷം. അങ്ങനെ ഓരോന്നും നമുക്ക് കാണാൻ പറ്റും. പിന്നെ നോക്ക് നിങ്ങൾ, അത് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരമുള്ള ജനസംഖ്യാ വർധനയുടെ നിരക്കുകൾ പ്രകാരം കണക്കാക്കിയാൽ തന്നെ പത്തനംതിട്ട ജില്ല, ആ പത്തനംതിട്ട ജില്ലയിലെ ജനസംഖ്യ പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി നാനൂറ്റി പന്ത്രണ്ടാണ്. നിലവിൽ ഇത് വീണ്ടും കുറയാനാണ് സാധ്യത. കാരണം രണ്ടായിരത്തി പതിനൊന്നില് രണ്ടായിരത്തി ഒന്നിനെ അപേക്ഷിച്ച് മൂന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട് ശതമാനം നെഗറ്റീവ് ജനസംഖ്യാ വർധന കാണിക്കുന്ന ജില്ലയാണിത് പത്തനംതിട്ട എന്ന് പറയുന്നത്.
പത്തനംതിട്ട
ഇടുക്കിയിലെ ജനസംഖ്യ പതിനൊന്ന് ലക്ഷത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലാണ്. വയനാട്ടിൽ എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരത്തി ഒരുന്നൂറാണ്. കാസർഗോഡ് പതിനാല് ലക്ഷത്തി എൺപത്തി ഒന്നായിരമാണ്. ഇങ്ങനെയാണ് ഉള്ളത്. ഈ നാല് ജില്ലകളിലുമുള്ള മൊത്തം ജനസംഖ്യ എത്രയാണ്? നാൽപ്പത്തേഴ് ലക്ഷമാണ്. പിന്നെ മലപ്പുറം ജില്ലയിൽ ആകെയുള്ളത് എത്ര? അൻപത് ലക്ഷം. ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഏകദേശം അൻപത് ലക്ഷമായിട്ടുണ്ടാവും. അപ്പോൾ ആ അൻപത് ലക്ഷം മലപ്പുറം ജില്ലയിൽ, മറ്റോടത്തെ എല്ലാതും പാടെ കൂട്ടിയിട്ട് എത്രയാകണുള്ളൂ?
നാൽപ്പത്തേഴ്
നാൽപ്പത്തേഴ് ലക്ഷം ആകുള്ളൂ. അപ്പം അതിൻ്റെ ഒരു അനീതി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ജനസംഖ്യാനുപാതികമായി നോക്കുകയാണെങ്കിൽ ഈ നാല് ജില്ലകളിലുമായി സംസ്ഥാന സർക്കാർ നൽകുന്ന പദ്ധതികളുടെ എണ്ണത്തെക്കാൾ മലപ്പുറം ജില്ലക്ക് മാത്രമായി അനുവദിക്കേണ്ടതുണ്ട്. അതൊരിക്കലും ഉണ്ടായിട്ടില്ല എന്നത് തന്നെ ഒരു ജനത നേരിടുന്ന അനീതിയുടെ ഏറ്റവും വലിയ അടയാളമാണ്. ഇങ്ങനെ ഓരോ കാര്യം, ഇപ്പോൾ പത്തനംതിട്ട, വയനാട്, ഇടുക്കി, കാസർഗോഡ് ജില്ലകളിലെ നാൽപ്പത്തേഴ് ലക്ഷം ജനങ്ങളുടെ സേവനത്തിനായി നാല് കലക്ടർമാരും അനുബന്ധ ഓഫീസും ഉണ്ട്. എന്നാൽ അതേസമയം അൻപത് ലക്ഷത്തിലധികം ജനങ്ങളുള്ള മലപ്പുറത്ത് ഒരു കലക്ടറും നാലിലൊന്ന് ഓഫീസ് സംവിധാനങ്ങളും എന്താണ് മാത്രമാണ് ഇവിടെ ബാക്കിയുള്ളത്.
ഉള്ളൂ.
ഇങ്ങനെ ഓരോ വിഷയങ്ങളെടുത്ത് പരിശോധിച്ചാലും നമുക്ക് ഇതെന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് കാണാൻ പറ്റുന്നതാണ്. വേറെയും നഷ്ടങ്ങളുണ്ട്. ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ ആറ് താലൂക്കുകളുണ്ട്. ശരാശരി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്താറ് പേർക്കൊരു താലൂക്ക് സംവിധാനം ആ ജില്ലയിലുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെത്തുമ്പോൾ ശരാശരി അഞ്ച് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് പേർക്കാണ് ഒരു താലൂക്ക് സംവിധാനം ആയിട്ട് മാറുക. ഒരു താലൂക്കിൽ മാത്രമുള്ള ജനസംഖ്യ പരിശോധിച്ചാൽ പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി താലൂക്കിലെ ജനസംഖ്യ ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത്. എന്നാൽ മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിലെ ജനസംഖ്യ ഒമ്പത് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി രണ്ടാണ്. ഇത് മല്ലപ്പള്ളി താലൂക്കിനേക്കാൾ അഞ്ചിരട്ടി കൂടുതലാണ്. ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന സർക്കാർ സംവിധാനമാണിത് വില്ലേജ്. മുപ്പത്തൊന്ന് ലക്ഷം ജനസംഖ്യയുള്ള തൃശ്ശൂർ ജില്ലയിൽ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് പിന്നെ വില്ലേജുകളുണ്ട്. അൻപത് ലക്ഷം ജനസംഖ്യയുള്ള മലപ്പുറത്ത് നൂറ്റി മുപ്പത്തെട്ട് വില്ലേജുകൾ മാത്രമാണുള്ളത്. തൃശ്ശൂർ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ഈ നാല് ജി ഈ ജില്ലകളിൽ ശരാശരി പത്തൊമ്പതിനായിരം ജനങ്ങൾക്ക് ഒരു വില്ലേജ് ലഭ്യമാണ്. എന്നാൽ മലപ്പുറത്ത് ശരാശരി മുപ്പതിനായിരമാണ്. ഇങ്ങനെ കണക്ക് പറഞ്ഞു പോവുകയാണെങ്കിൽ ഇത് വിഭജിക്ക നാളെ വിഭജിക്കണം എന്ന് പറയും. അത്രക്ക് അനീതി എന്തുണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക്.
വിവേചനം
ഒരു സം രാജ്യം സംസ്ഥാനം എന്നൊക്കെ പറഞ്ഞാൽ അവർ ജനസംഖ്യക്ക് അനുസരിച്ചുകൊണ്ടാണ് അവിടുത്തെ വിഭവങ്ങൾ എന്ത് ചെയ്യേണ്ടത്, കൊടുക്കേണ്ടത്. ആ പോലീസ് സ്റ്റേഷനാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും എല്ലാ കാര്യവും. അപ്പോൾ അതിന് പകരം അത് ഇങ്ങനെ വെച്ച് താമസിപ്പിച്ച് അത് പറഞ്ഞവനൊക്കെ തീവ്രവാദിയാക്കി കൊണ്ടുനടക്കുന്നത് ശരിയല്ല. ആരോഗ്യ മേഖലയാണെങ്കിലും വ്യവസായ സ്ഥാപനങ്ങളാണെങ്കിലും പൊതുഗതാഗതമാണെങ്കിലും അതുപോലെ തന്നെ K S R T C ആണെങ്കിലും വിദ്യാഭ്യാസ വിഷയം, ഇപ്പോൾ പ്ലസ് വൺ സീറ്റിൻ്റെ പ്രതിസന്ധി തെക്കൻ ജില്ലകളിൽ പതിനഞ്ച് മുതൽ ഇരുപത് വരെ കുട്ടികൾ വരെയാണ് ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിലുള്ളത്. എന്നാൽ മലപ്പുറത്ത് ഇത് എഴുപത് മുതൽ തൊണ്ണൂറ് വരെയാണ്. മൈക്ക് വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്.
സീറ്റ് ബാക്കിയാണ് പത്തൊക്കെ ജില്ലയിൽ,
സീറ്റ് ബാക്കിയാണ്. ഇങ്ങനെ എന്തൊക്കെ പിന്നെ അന്യായങ്ങളും പ്രശ്നങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ അടിയന്തരമായി വിഭജിക്കണം. അത് കുറുക്കോളി പിന്നെ എം എൽ എ അത് ഉയർത്തി എന്നുള്ളതിൽ നമ്മൾ അദ്ദേഹത്തെ സ്പോട്ട്ലൈറ്റ് അഭിനന്ദിക്കുന്നു. അദ്ദേഹം കൊളുത്തിയ ഈ ഒരു തീ വലിയ തമ്പ്രാക്കന്മാർക്ക് ഏറ്റെടുക്കാൻ അത് ഒരു കാരണമാകട്ടെ എന്നാണ് എനിക്ക് പറയുന്നത്.
തീർച്ചയായിട്ടും. വളരെയധികം വ്യക്തമാണ്, പ്രസക്തമാണെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എന്നിരുന്നാലും സ്വാഭാവികമായിട്ടൊരു ജില്ല വിഭജിക്കുമ്പോൾ ഒരുപാട് ഫെസിലിറ്റികൾ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അതിൻ്റെയൊക്കെ ഒരു വിഷയങ്ങളുണ്ടായിരിക്കാം. യഥാർത്ഥത്തിൽ എന്താണ് ഈ വിഷയത്തിൽ കൂട്ടിച്ചേർക്കാനുള്ളത്?
അല്ല, ഇന്ത്യയിൽ ഒരു ജില്ലയിൽ ഒരു ആവറേജ് വലിപ്പം എന്ന് പറയുന്നത് ഏതാണ്ട് അയ്യായിരം സ്ക്വയർ കിലോമീറ്ററാണ്, നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് സ്ക്വയർ കിലോമീറ്ററാണ്. കേരളത്തിലത് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ചോ സ്ക്വയർ കിലോമീറ്റർ വല്ലതും ഉള്ളൂ. രണ്ടായിരത്തി പതിനാറിൽ ആസാമിൽ ഒരു മജൂലി എന്ന് പറയുന്ന ഒരു ജില്ല രൂപീകരിക്കപ്പെട്ടു. അപ്പോൾ ആ ഒരു പ്രദേശം എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, ഇന്ത്യയിലെ ആദ്യത്തെ ഐലൻഡ് ഡിസ്ട്രിക്റ്റാണത്. ഇത് ബ്രഹ്മപുത്ര നദിയിൽ ഉള്ളൊരു ചെറിയ തുരുത്താണത്. അപ്പോൾ ഈ നദി രണ്ട് തവണ വെള്ളപ്പൊക്കം ഉണ്ടാവും. ഈ സമയങ്ങളിൽ ഈ ജനങ്ങൾ ഒറ്റപ്പെട്ടു പോകും. അവർക്ക് മെയിൻ ലാൻഡുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടും. എന്താവശ്യങ്ങൾക്ക് വേണ്ടി അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല എന്നർത്ഥം. അപ്പോൾ അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ഈ പറയുന്ന മെയിൻ ലാൻഡിലാണ് താനും. അപ്പോൾ വെറും നാനൂറ് സ്ക്വയർ കിലോമീറ്റർ മാത്രമുള്ള ആ ഒരു ഭൂപ്രദേശത്തെ ഒരു ജില്ലയായിട്ട് പ്രഖ്യാപിച്ചു. അപ്പോൾ ഇത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഒരു ജില്ലയാക്കുന്നതിൻ്റെ മാനദണ്ഡം എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭരണപരമായിട്ടുള്ള ആവശ്യങ്ങളാണ്. ഭരണപരമായ ആവശ്യം വെച്ചാൽ ജനങ്ങൾക്ക് ലഭിക്കേണ്ട സേവനങ്ങൾ കൃത്യമായി സുഗമമായി ലഭിക്കുക എന്നുള്ളതാണ് എല്ലാ ഭരണകൂട സംവിധാനങ്ങളുടെയും അടിസ്ഥാനം. അത് ലഭ്യമാകുന്നില്ലെങ്കിൽ ഈ പറയുന്ന ഗവൺമെൻറ് സംവിധാനങ്ങളൊന്നും തന്നെ പര്യാപ്തമല്ല എന്നത് വാദിക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ കേരളം ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ കണക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം. പിന്നെ സോഷ്യോ എക്കണോമിക് ഫാക്ടേഴ്സ്, പൊളിറ്റിക്കൽ ഫാക്ടേഴ്സൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഈ അക്സസിബിലിറ്റി എന്ന് പറയുന്നത്, എഫിഷ്യൻസി എന്ന് പറയുന്നത്, ഇത് രണ്ടും വളരെ പ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ ആലോചിച്ച് നോക്കുമ്പോൾ ഇത്രയും ജനങ്ങളുള്ള ഈ മലപ്പുറം ജില്ലയെ സംബന്ധിച്ചോളം ഒരു മെഡിക്കൽ കോളേജ്, അതും ഈ അടുത്ത കാലത്ത് മാത്രമാണ് ഉണ്ടായത്. അവിടേക്ക് വേണം ഈ പറയുന്ന രോഗികളൊക്കെ ആയിട്ട് ഓടിപ്പോകാൻ, അല്ലെങ്കിൽ പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ഓടിപ്പോകണം.
ഉള്ള മെഡിക്കൽ കോളേജിനെ അവസ്ഥ പരിതാപം.
അത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ ഒരു ഒരു ജനവിഭാഗത്തെ സംബന്ധിച്ചോളം ഏറ്റവും ആവശ്യമുള്ളൊരു സർവീസാണ് മെഡിക്കൽ സർവീസ്. അതിന് തക്കതായിട്ടുള്ള സൗകര്യം ജില്ല ഉണ്ടായിട്ട് പോലും ഇത്ര വർഷമായിട്ട് പോലും ഉണ്ടായിട്ടില്ല. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സർവീസാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അതിൻ്റെ പ്രശ്നങ്ങളാണ് ഇപ്പം എന്ത് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞത്. അപ്പോൾ അവിടെയും ഈ ഒരു ജില്ല ഇങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ട് മാത്രം ഉള്ള അപര്യാപ്തതകൾ അല്ലെങ്കിൽ നൽകാൻ കഴിയാത്ത പ്രശ്നങ്ങളാണ്. ഒരു ജില്ലക്ക് ഇത്ര കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അല്ലേ ആ ആ ജില്ലയ്ക്ക് പന്ത്രണ്ട് സ്കൂൾ കൊടുത്തു, മറ്റേ ജില്ലയ്ക്ക് രണ്ട് സ്കൂളേ കൊടുത്തുള്ളൂ എന്നാ പറയാം. അപ്പോൾ ഇവിടെ അത്തരത്തിൽ ഒരു ഡിസ്ക്രിമിനേഷൻ ഉണ്ടെന്ന് തോന്നിപ്പിക്കാവുന്ന ചില കണക്കുകളിലേക്ക് കൊണ്ടുപോകുന്നത് ഈ ഒരു വിഭജനമില്ലാത്ത അവസ്ഥയാണ്. നീ ആലോചിച്ചു, കേസുകൾ കേസുകൾ ഇത്രയും ജനസംഖ്യ ഉണ്ടാകുമ്പോൾ അത്രയധികം കേസുകൾ ഉണ്ടാകും. അപ്പോൾ ആ കേസുകളെല്ലാം ഒന്ന് തീർന്നു കിട്ടാൻ ജനം എത്ര ബുദ്ധിമുട്ടും. ഓഫീസുകൾ നമുക്കറിയാം, ഇപ്പോൾ ആസാമിലോ യു പിയിലോ എന്നുള്ള പോലെയല്ല, ഇവിടെ ജനങ്ങൾ നിരന്തരമായി വ്യവഹാരങ്ങൾ നടത്തുന്നവരാണ്. അവിടുത്തെ ചിലപ്പോൾ ഒരു കൊല്ലത്തേക്കൊന്നും ഒരു ഓഫീസിലൊരു മറ്റേ കർഷകനും പോകാനും ഉണ്ടായിട്ടുണ്ടാവില്ല. ഇവിടെ എല്ലായ്പ്പോഴും ഓഫീസുകൾ സന്ദർശിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യവഹാരങ്ങളെല്ലാം തന്നെ നീണ്ട കാലതാമസങ്ങൾ വരും. അപ്പോൾ ഭരണപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ സംവിധാനങ്ങളൊക്കെ, അല്ലെങ്കിൽ ജനങ്ങളുടെ സൗകര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ സംവിധാനങ്ങളൊക്കെ നിലനിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിനേറ്റവും അർഹതയുള്ള ജില്ലയാണ് മലപ്പുറം. പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ കേൾക്കുന്ന വെച്ചാൽ ഏതാണ്ട് രാജ്യം വിഭജിക്കാൻ പോവുകയാണ് എന്ന പോലെയാണ് ഇത് പറഞ്ഞ ഉടനെ ആ ഇന്ത്യ വിഭജനം നടത്തുന്ന പോലെയാണ്.
ഇന്ത്യ വിഭജനം പോലെ
അതെന്തോ ഒരു പേടിപ്പിക്കുന്ന എന്തോ സംഭവിക്കുന്നുള്ള രീതിയിൽ. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ആർക്കാ ഇതിനോട് എതിർപ്പുള്ളത്? ആരുണ്ടാവുമല്ലോ, ഉണ്ട് ആർക്കുള്ളത്?
പുറത്തു വരണ്ടേ?
പുറത്തു വരട്ടെ. മലപ്പുറം ജില്ലയിലെ ഏതെങ്കിലും വിഭാഗത്തിന് അവർക്ക് കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ, ഭരണപരമായ സൗകര്യങ്ങൾ ലഭിക്കണ്ട, ഞങ്ങൾക്കിത് വേണ്ട, ഞങ്ങളിതൊക്കെ സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കോളും, എന്നാൽ ഈ ജില്ല വിഭജിച്ചു പോകരുത് എന്ന് പറയാ അന്ന് ആരെങ്കിലും ഇവിടെ ഉണ്ടോ? അപ്പോൾ പുറത്തുള്ള ഏതൊക്കെയോ ആളുകൾ അവരുടെ ചില രാഷ്ട്രീയ താല്പര്യങ്ങളോ വർഗീയ താല്പര്യങ്ങളോ അല്ലെങ്കിൽ വളരെ ദുഷ്ടലാക്കുകളോ വെച്ചുകൊണ്ട് മാത്രം ഈ ജില്ലയിലുള്ള ആളുകൾക്കെതിരെ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇനി ഈ ജില്ലക്കാർ ഒറ്റക്കെട്ടായി എന്നുകൊണ്ട് ഉറക്കെ പറയേണ്ടതുണ്ട്, ഞങ്ങൾക്ക് ജില്ല വിഭജിക്കലല്ല ആവശ്യം, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബം വെട്ടിമാറ്റി രണ്ടാവണമെന്നുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല, ഞങ്ങൾ പിന്നെയും വളരെ ഹാർമണിയോടൊക്കെ തന്നെ കഴിഞ്ഞോളാം. പക്ഷേ ഇവിടെ ചില സൗകര്യങ്ങൾ ഒക്കെ വർദ്ധിപ്പിക്കപ്പെടേണ്ടതുണ്ട്. അതിനുവേണ്ടി എല്ലാ നാട്ടിലും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ വെച്ചാൽ മുന്നൂറ്റി പത്തുനിന്ന് എഴുന്നൂറ്റി എൺപത്തഞ്ച് ആകാം എന്നുണ്ടെങ്കിൽ അല്ലേ? അത് ജില്ലകൾ വിഭജിച്ചു പോകാമെന്നുണ്ടെങ്കിൽ ഈ നാട്ടിലതൊരു സ്വാഭാവിക പ്രക്രിയയാണ്. ആ പ്രക്രിയയുടെ ഭാഗമാകുന്നതിന് ഞങ്ങൾക്കും താല്പര്യമുണ്ട്. അത് ഞങ്ങളെ സംബന്ധിച്ചോളം ഒരു ആവശ്യമാണ്, അവകാശമാണ്. അത് അനുവദിച്ചു അനുവദിച്ചു തരണം എന്ന് മാത്രമേ ഈ ജില്ലക്കാരാവശ്യപ്പെടുന്നുള്ളൂ.
ഓക്കെ, തീർച്ചയായിട്ടും ഇത് ആവശ്യം ഉന്നയിക്കുന്നവരെ ചാപ്പടിക്കുന്ന പരിപാടി അതൊരിക്കലും ശരിയല്ല എന്നുള്ളത് തന്നെയാണ്. യാഥാർത്ഥ്യത്തെ ഒരിക്കലും കണ്ണടച്ച് ഇരുട്ടാക്കാൻ സാധിക്കില്ല. ആ ആ ഒരു ആവശ്യം ഏത് കാലത്താണെങ്കിലും അത് ഉയർന്നു വരിക തന്നെ ചെയ്യും. ഒരു നാൾ എന്തായാലും അതിന് ഉത്തരം കൊടുക്കേണ്ടി വരിക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്.